Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് മീഷോ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. കുറച്ച് നാളായി എടുത്തു വെച്ചിട്ട്. ആക്ച്വലി എൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ട് നമുക്ക് ഓണക്കോടി, നമുക്കിപ്പം ആ ബന്ധുക്കളൊക്കെ വീട്ടിൽ പോകുമ്പോൾ അപ്പനും അമ്മയൊക്കെ നമുക്ക് പൈസ തരൂലേ, ആ പൈസയ്ക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. ഇപ്പം എന്തായാലും അഞ്ഞൂറ്, ഒരു പത്ത് മുന്നൂറ് രൂപയെങ്കിലും കിട്ടും. ഒരു അഞ്ഞൂറ് മുന്നൂറ് ഒരായിരം രൂപയ്ക്കകത്ത് കിട്ടി കാണും. ഇപ്പം എനിക്കൊന്നും പറഞ്ഞാൽ അത്രയൊന്നും കിട്ടില്ല. ഒരു അച്ഛൻ ഒരു അഞ്ഞൂറ് രൂപ കിട്ടുമായിരുന്നു അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാം കൂടെ. ആ ഒരിക്കൽ ഏതോ ഒരു ഓണത്തിന് എനിക്ക് പത്തായിരം രണ്ടായിരം മൂവായിരം അടുപ്പിച്ച് കിട്ടി. ഗോപികയുടെ വീട്ടിൽ നിന്ന് നല്ല പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കണവർക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് മീഷോ ഒന്ന് അങ്ങനെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഈ ഓണം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇടാൻ പറ്റുള്ള കുറച്ച് ഡ്രസ്സ് കാണിച്ചതൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓണത്തിൻ്റെ, അതായത് അവിട്ടത്തിൻ്റെ അന്ന് കിടന്നതാണ്. എണീറ്റപ്പം കുറച്ച് ലേറ്റായിപ്പോയി ഗൈസ്. നല്ല ഓ ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള അണ്ടർ റുപ്പീസ് ടു ഫിഫ്റ്റിക്കകത്തുള്ള നല്ല ഡ്രസ്സുകളുണ്ട്. ആ ഡ്രസ്സുകൾ കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ഇതാ ഈ ഒരു ഫ്രണ്ട് ഇവിടെ, ആ ഫ്രണ്ട് ഇതാ ഇവിടെയാണ് ഗൈസ്. ഈ ഒരു ആഷ് കളറിലുള്ള, ആഷാണോ ഇത്? അയ്യോ ഗൈസ്, ഇത് ആഷല്ല, ലൈറ്റ് ബ്ലൂ ഒക്കെ വരൂലേ, ഒരു ലൈറ്റ് ബ്ലൂ, എനിക്ക് കണ്ണടിച്ചു പോയി. ഒരു ലൈറ്റ് ബ്ലൂ ആഷ് കളറിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലീവ്സ് വന്നിട്ട് ഷോർട്ട് കപ്പ് സ്ലീവ്സ് ആണ്, പഫ് സ്ലീ കുറച്ച് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. And neck full back front side full ഇലാസ്റ്റിക്കും. ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ഒരു വള്ളി ഒരെണ്ണമുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം. അപ്പോഴേ അവിടെ ഇങ്ങനെ ഒരു പഫായിട്ട് വരുള്ളൂ. കാണാൻ അടിപൊളിയാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ഒരു ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ തുമ്പിൻ്റെ ഇവിടെ വന്നിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൂടെ വരുന്നുണ്ട്. നൈസ് സാധനമാണ്. ആൻഡ് എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയ വേറെ ഒന്നുമില്ല ഗൈസ്, ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. അയ്യോ സങ്കടം എവിടെ പോയി പറയും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഗൈസ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാഫ് ലെങ്ത് വരുന്നുണ്ട്, സ്ക്വയർ നെക്കാണ് വരുന്നത്, കാഷ്വൽ ആണ്, പ്രിൻ്റഡ് ആണ്, പോളിസ്റ്റർ മെറ്റീരിയൽ ആണ് വരുന്നത്. സോ പോളിസ്റ്റർ മെറ്റീരിയൽ വരുമ്പോൾ എപ്പോഴും ഒരു under arm roll on use ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാറ്റം നിങ്ങൾക്ക് തന്നെ കെട്ട നാറ്റമായിട്ട് തോന്നും. സോ ഒരു under arm roll on use ചെയ്യുക. എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഇങ്ങനെ നോക്കണം, വേറെ ഒന്നുമില്ല കേട്ടോ, പപ്പയ്ക്കൊന്നും അതാണ്.
വീഡിയോ എടുക്കുമ്പോൾ ആശ്വാസത്തിന് പപ്പയ്ക്ക. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് തന്നെ, ചോറ് തന്നില്ല ഇവർ. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനമാണ് ഈ ഒരു ഡ്രസ്സ്. നിങ്ങൾക്ക് വേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇപ്പം നൂറ്റി അറുപത്തെട്ട് രൂപ നിങ്ങൾ വാങ്ങിച്ചോ ഗൈസ്. നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് അടിപൊളിയല്ലേ? ഞാൻ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അകത്തുള്ളതാണ് ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. പക്ഷേ ഇപ്പം നൂറ്റി അറുപത്തെട്ടാണ്. നമ്മൾ ചില സമയത്ത് എന്താണെന്ന് അറിയോ, ചില സമയത്ത് വില കൂടുതൽ കാണിക്കും, ചില സമയത്ത് വില കുറവ് കാണിക്കും. അപ്പം നമുക്ക് ഒരു വിഷമം വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്കിപ്പം വിഷമമുണ്ടോ ഇങ്ങനെ കുറഞ്ഞ് കാണിച്ചപ്പോൾ പണ്ടാണെങ്കിൽ നൂറ്റി അറുപത്തെട്ട് രൂപ ഹോൾ ചെയ്യായിരുന്നു. ഓക്കെ, സോ ഇത് അടിപൊളിയാണ്, നൈസാണ് ഇടാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് ഒരു ഇലാസ്റ്റിക് കൂടെ വരുന്നുണ്ട്. അതായത് ഈ ഒരു റേറ്റിന് ഇത് വേർത്താണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഇതിന് റേറ്റിന് വേർത്താണ്, നല്ല ഡ്രസ്സാണ്. പിന്നെ നമ്മൾ ഏത് ഡ്രസ്സ് ചെയ്താലും ഡ്രസ്സായാലും നമ്മൾ സ്റ്റൈൽ ചെയ്യണ അനുസരിച്ചിട്ടായിരിക്കും നമ്മളെ ലുക്ക് വരണത്. ഇപ്പം നമ്മൾ എത്ര കുറഞ്ഞ കുറഞ്ഞ മീൻസ് പൈസ അല്ല, എത്ര കൂതറ ഡ്രസ്സ് ഇട്ടാൽ പോലും നമ്മൾ സ്റ്റൈൽ ചെയ്യണ സൂപ്പറാണെങ്കിൽ കിടിലായിരിക്കും. അല്ലെ നമ്മൾ എത്ര കൂടിയ വലിയ ബ്രാൻഡിൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മളത് സ്റ്റൈൽ ചെയ്യണ പ്രോപ്പറായിട്ടാണെങ്കിൽ പിന്നെ ഉപയോഗമില്ല, കാണാൻ ലുക്ക് വരില്ല. സോ അതുകൊണ്ട് this one is a must try one. So നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും, ബയോയിലും ഉണ്ടാവും, നിങ്ങൾക്ക് എവിടെ നിന്ന് വേണം എടുത്തുകൊണ്ട് പോകാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതാ ഈ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളത് ജയ്പൂർ പ്രിൻറ്റഡ് വുമൻ ഡ്രസ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഗൈസ്, എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് വാങ്ങിച്ചിരുന്നു, പക്ഷേ ഇപ്പം അതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത്തൊമ്പത് രൂപ. സങ്കടമായി. സെഡായെന്ന് വെച്ചാൽ നല്ല സെഡായി, ഇനി കുഴപ്പമില്ല, നിങ്ങൾ വാങ്ങിയില്ലേ, അപ്പം അതൊക്കെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് കിട്ടണമെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഇപ്പം നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്കൊരു മൂന്നാലെണ്ണം മൂന്നെണ്ണമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത് തേഞ്ഞ് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് ഇപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ വാങ്ങാൻ പറ്റും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് ഡ്രസ്സ് വന്നിട്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്കാണ് വരുന്നത്. ആൻഡ് ബാക്കിലും ഫ്രണ്ടിലും ഇതേപോലെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ഷോർട്ട് പഫ് സ്ലീവ്സ് ആണ്. പഫ് സ്ലീവ്സിൻ്റെ എൻഡിലും ഇതേ കണക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിനകത്ത് വേറെ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ ഒരു പ്രിൻ്റാണ്, ജയ്പൂരി പ്രിൻ്റഡ് ആണെന്ന് അവർ പറഞ്ഞുകൂടെ, എനിക്ക് അറിഞ്ഞുകൂടാ. ജയ്പൂർ പ്രിൻ്റ് ഞാൻ മുമ്പ് നേരിട്ട് കണ്ടിട്ടില്ല, അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇതാണ് സംഭവം വരണത്. ഇത് കൊള്ളാം, നൈസാണ്. കുറച്ച് കുറച്ചൊന്ന് ഒരു ഫിറ്റ് ആൻഡ് ഫ്ലെയർ പോലെ കുറച്ച് ഫ്ലെയർഡ് ആയിട്ട് കിടപ്പുണ്ട്. കുറച്ചൊരു പൊടിക്ക് അങ്ങനെയല്ല, ഇങ്ങനെ കുറച്ച് ഫ്ലെയർഡ് ആയിട്ട് കിടപ്പുണ്ട്. നൈസാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്. കളർ കൊള്ളാം. പക്ഷെ എനിക്കൊരു മനസ്സിലാവാത്ത ഇതിൻ്റെ കൂടെ അവർ ഈ സാധനം കൂടെ അയച്ച് എന്തോ ഒരു പഞ്ഞ് കണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇടുപ്പിലെ ബെൽറ്റാണെന്ന് തോന്നാണ്. ഇതാ തുമ്പിൽ ഇത് കണക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ബെൽറ്റ്. സത്യം പറഞ്ഞ് ഇതിൻ്റെ കൂടെ ഞാൻ ഇത് കെട്ടി നോക്കിയാൽ മതി. ഊ ആ ആ വൃത്തിയുടെ അങ്ങ് വൃത്തിയുടെ അങ്ങനെ വൃത്തിയുടെ കുറച്ച് കൂടി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം ഇത് ഇത് വേണ്ട, ഇത് നെഹി നെഹി ഇത് കൊള്ളൂല. കാരണം അതിട്ടിട്ട് മുച്ച് എന്തൊരു കുതിര സാധനം കണക്കിരിക്കുകയാണ്. ഇത് സാധാരണ ഇടാൻ തന്നെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ബീച്ചിലിട്ടോണ്ട് പോകാം, കോളേജിലിട്ടോണ്ട് ഭയങ്കര ക്യാഷ്വലായിട്ട്. ഇപ്പം നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അങ്ങനെയില്ല, നമ്മൾ ഭയങ്കര ക്യാഷ്വൽ ഔട്ട്ഫിറ്റ് അല്ലേ ഉണ്ട്. അപ്പം ക്യാഷ്വലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള നൈസ് സാധനമാണ്.
കാഷ്വൽ ഔട്ട്ഫിറ്റിന് പൊളിയായിട്ടുള്ള ഒന്നാണ്. അത് നോക്കുകയാണെങ്കിൽ അടിപൊളി കേട്ടോ. ആൻഡ് ഇത് സൈസ് അവൈലബിൾ വന്നിട്ട് സ്മോളോ മീഡിയം ലാർജ് ഒക്കെയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ സ്മോളാണ് എടുത്തിട്ടുള്ളത്. സ്മോളോ മീ സ്മോളാണെന്ന് തോന്നുന്നു, സ്മോളാണ് എടുത്തിട്ടുള്ളത്. സോ നോക്കുക, അതായത് നിങ്ങളുടെ ബെസ്റ്റ് സൈസ് എത്രയും നോക്കുക. ഞാൻ എപ്പോഴും ബെസ്റ്റ് സൈസിനനുസരിച്ചാണ് വാങ്ങുന്നത്. Thirty four thirty two thirty four ആ ഒരു റേഞ്ചിലാണ് ഞാൻ വാങ്ങുന്നത്. അപ്പം മിക്ക എനിക്കങ്ങനെ കറക്റ്റ് ആയിരിക്കും. അപ്പം വരണേ ചിലപ്പോൾ ലൂസൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്, അല്ല ടൈറ്റ് ഒന്നും ഇന്നേ വരെ വന്നിട്ടില്ല. അപ്പം this one is so nice. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട്, കാരണം ഈ ഒരു റേറ്റിൽ നൈസ് സാധനമാണ്. അത് കഴിഞ്ഞിട്ട് സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെ ഉള്ള സൈസുള്ള ഒരു ഡ്രസ്സാണ്. ആൻഡ് ഇത് ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന നോർമൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് സ്ലീവ്സ് വന്നിട്ട് ഷോർട്ട് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതേപോലെ പഫുണ്ട്. ആൻഡ് നെക്ക് വന്നിട്ട് ദാ ഇത് കണക്കത്തെ ഒരു വി നെക്കാണ് വരുന്നത്. ഒരു വി നെക്ക് ആക്ച്വലി നൈസാണ് കേട്ടോ. നൈസ് എന്ന് വെച്ചാൽ നൈസ്. ആൻഡ് വേസ്റ്റിൻ്റെ അവിടെ വന്നിട്ട് ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഒരു വൈറ്റ് ഫ്ലാറ്റ്സ് ഒക്കെ ഇട്ടുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും, നൈസായിരിക്കും കാണാൻ. എന്തൊക്കെയൊരു മിന്നൽ, നിങ്ങൾക്ക് ആ മിന്നൽ ഫീൽ ചെയ്യുന്നുണ്ടോ? ലൈറ്റിൻ്റെ മിന്നലാണ്. സോ നൈസ് ആയിരിക്കും ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം അത്രയ്ക്ക് നൈസ് സാധനം. ആൻഡ് ഫ്ലോറലാണ് പ്രിൻറ്റ് വരുന്നത്. നമ്മൾ വരയ്ക്കൂലേ ഒരു ഇല, ഒരു ടൈപ്പ് ഓഫ് ഇല, ആ ഒരു ഇലയുടെ പ്രിൻ്റാണ് വരുന്നത്. സോ അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. മീഡിയം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള സൈസ്, എനിക്ക് പെർഫെക്റ്റ് ആണ്. ലൂസും അല്ല ടൈറ്റും അല്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. സോ ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു സ്ലിപ്സ് ഡ്രസ്സാണ്. അതായത് സ്ലീവ്ലെസ് ആയിട്ടുള്ള സ്ലീവ്സിൻ്റെ അവിടെ ദാ ഇതേപോലെ സ്ലിപ്സ് വരുന്ന ഒരു ഡ്രസ്സാണ്. ഇപ്പം അതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ഞാൻ വാങ്ങിച്ച സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ആൻഡ് നോക്കുകയാണെങ്കിൽ ബ്ലൂ കളറിൽ കാഫ് ലെങ്ത് വരുന്ന ലൈക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള വേസ്റ്റിൻ്റെ അവിടെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആൻഡ് സ്ലിപ്സ് ആണ് ദാ ഇത് കണക്കത്തെ ഇങ്ങനത്തെ കുഞ്ഞ് ഇത് കണക്കത്തെ ഇതാണ് വരുന്നത്. സോ ഗൈസ് ഇത് അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. ആൻഡ് ഓൾസോ സ്ലീവ്ലെസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ബെൽറ്റ് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ബെൽറ്റൊക്കെ ഇട്ടാൽ കുറച്ച് വേണമെങ്കിൽ ഒരു കുഞ്ഞ് ബെൽറ്റൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. ഇതും ഒരു എന്താ പറയുക ഒരു ബ്ലൂ കളറിൽ ഒരു കോട്ടൺ പ്രിൻ്റഡ് ആണ്. കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ പ്രിൻ്റാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇട്ടിട്ട് എനിക്ക് സ്വയം പുകഴ്ത്തി ഇരുന്നിരുന്ന് പുകഴ്ത്തുന്നു, ഇട്ടിട്ട് ഒരു ഒരു ചന്തമൊക്കെ തോന്നണുണ്ട്. കൊള്ളാൻ നൈസ് സാധനം. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഈ ഈ ഒരു ടൈപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ഡെയിലി കാഷ്വലായിട്ട് ഇടുന്ന സാധനമാണ്. നമ്മൾ ഭയങ്കര പാർട്ടി ടൈപ്പിനേക്കാളും നമ്മൾ കാഷ്വലായിട്ട് കോളേജിലായാലും പഠിക്കാനായാലും വർക്ക് ഏരിയയിലായാലും എവിടെയായാലും കാഷ്വലായിട്ട് ഇട്ടുകൊണ്ട് പോള പോകുന്ന ഡ്രസ്സാണ്. സോ ഇത് കുഴപ്പമാണ്. ആൻഡ് ഇവിടെ നമുക്ക് നമ്മുടെ ഈ സ്ലിപ്സിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ടൈറ്റ് ആക്കാനും ലൂസാക്കാനൊക്കെ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അടിയിൽ ഒന്നിനും ലൈനിങ് ഇല്ല. ഇപ്പം ഈ കാണിച്ചു തന്ന ഒന്നിനും ഒരു ഡ്രസ്സിന് പോലും അടിയിൽ ലൈനിങ് ഇല്ല. ദാ ഇതാണ് അടി പോർഷൻ വരുന്നത്. ഇത് ഫ്രണ്ട് പോർഷൻ. ലൈനിങ് ഒന്നുമില്ല. ലൈനിങ് ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല ഗൈസ്. ലൈനിങ് നഹി ഹേ, നഹി എന്ന് പറഞ്ഞാൽ നഹി, അങ്ങനത്തെ ലൈനിങ് ലൈനിങ് ഇല്ല. ആൻഡ് ഫ്ലിറ്റ് ആൻഡ് ഫെയർ ആക്കുന്ന കാഫ് ലെങ്തിൽ വരുന്ന ഡ്രസ്സാണ്. എനിക്ക് അത്യാവശ്യം നല്ല ലെങ്ത് കിടപ്പുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് ദാ ഇതേപോലത്തെ ഫാൻസി സ്ട്രാപ്പ് ബ്രാസൊക്കെ നമുക്ക് ഇതുപോലുള്ള ഫാൻസി സ്ട്രാപ്പ് ബ്രാസ് ഒക്കെ നമുക്ക് പെയർ ചെയ്ത് കൊടുക്കാം, കാണാനൊരു ഭംഗിയായിരിക്കും. ഓക്കെ ഗൈസ്, ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചത് ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ഇതാണ്. ഇതിലിപ്പോൾ ഇതിൻ്റെ റേറ്റ് ഉണ്ട് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഒരു ഡ്രസ്സാണ്. ആൻഡ് ഇതാണ് സ്ക്വയർ നെക്കാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ദാ ഇതേപോലെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ആൻഡ് ഹാ ഷോർട്ട് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതേപോലെ പഫ് വരുന്നുണ്ട്. നമ്മൾ ഷോൾഡറോ ഒന്നും ഇലാസ്റ്റിക്കോ ഒന്നുമല്ല. സോ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഇത് കണക്കത്തെ ഒരു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ലൈക്ക് വൈറ്റിൽ ബ്ലാക്ക്, വൈറ്റിൽ പൂ വന്നിട്ട് യെല്ലോ അങ്ങനെയാണ് വരുന്നത്. സോ ഗൈസ്, ഇത് നൈസാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ള എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെ ഇതിൽ അവൈലബിൾ ആണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം നൈസ് സാധനം, കംഫർട്ടാണ്, ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. സോ എപ്പോഴും തന്നെ ക്രേപ്പ് മെറ്റീരിയലൊക്കെ വരുമ്പോഴത്തേക്ക് under arm roll on use ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സെറ്റ് സ്വെറ്റ് കൂടെ വന്നിട്ടൊരു ദുർഗന്ധി നിശാഗന്ധി കണക്കത്തെ ഒരു സാധനം വെളി വരും. അതുകൊണ്ട് എന്തായാലും under arm roll on use ചെയ്യണം. അപ്പം ഇത് ഒരു അടിപൊളി സാധനമാണ്, എനിക്കിഷ്ടപ്പെട്ട്. ആൻഡ് തുമ്പിൽ ഇതാ ഇതേപോലെ വന്നിട്ട് കുറച്ചൊന്ന് ഫ്ലയേർഡായിട്ട് കിടപ്പുണ്ട്. നൈസാണ് കേട്ടോ. നമ്മൾ കാഷ്വൽ വെയർ എന്നാണ് പറഞ്ഞ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കാഷ്വൽ വെയറിന് നൈസ് സാധനമാണ്. യെസ്, നോർമൽ കാഷ്വൽ വെയർ, എന്താ പറയുക, കാഷ്വൽ. കഴിഞ്ഞിട്ട് ദാ ഇതാണ് ലാസ്റ്റ് ഡ്രസ്സ് വരുന്നത്. ഒരു ബ്ലാക്കും ബ്ലാക്കിൽ ഫുൾ ഒരു ഒരു എന്താ പറയുക, ഒരു പിങ്കിഷ് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ സ്ലീവ്സ് വരുന്നുണ്ട്. പക്ഷേ സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഈ ടൈപ്പ് ഓഫ് സ്ലീവ്സിന് എന്തോ പറയും, അതെനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് എന്ത് എന്തൊരു കിമോണി അല്ല, അങ്ങനെ എന്തോ ഒരു സ്ലീ എന്തോ ഒരു സ്ലീവ്സ് ഉണ്ട് ഈ ഒരു ടൈപ്പ് ഓഫ് സ്ലീവ്സിനെ പറയാൻ വേണ്ടിയിട്ട്. ആൻഡ് ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഷോൾഡറും ഇവിടെയൊക്കെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഒന്നുമില്ല, ഫുള്ള് ഇതേപോലെ ഫുൾ ഇതേ കണക്കത്തെ പ്രിൻ്റാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ എന്തെങ്കിലും സ്റ്റോക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാം സ്റ്റോക്ക് ഉണ്ട്. കാരണം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുമ്പോൾ നമുക്ക് ലിങ്ക് എടുക്കാൻ പറ്റൂല, അതാണ് പ്രശ്നം. ഔട്ട് ഓഫ് സ്റ്റോക്ക് വന്നാൽ ലിങ്ക് എടുക്കാനും പറ്റൂല, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനും പറ്റൂല. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്ന നൈസ് സാധനം വെച്ചാൽ നൈസ് സാധനം ഇതാണ്. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതാണ് എനിക്ക് കൂട്ടത്തിൽ എനിക്ക് ആ ഒരു പ്രിൻ്റ്, ആ ഒരു കളർ വേരിയേഷൻ അല്ലേ, ഒരു പിങ്കിഷ് റെഡ്, പക്ഷെ പിങ്കിഷ് ഒരു റെഡ്, ഒരു കറക്റ്റ് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ടൈപ്പ് ഓഫ് ചെടിയുണ്ട്, കടലാസ് ചെടിയല്ല, വേറൊരു ടൈപ്പ് ഓഫ് ചെടിയുണ്ട്. ഇങ്ങനെ ഇരിക്കണ ഒരു ചെടി, ഒരു ലൈറ്റ് പിങ്ക് കളറിൽ, സാധാരണ വീട്ടിലൊക്കെ കാണും, മണമൊന്നുമില്ലാത്തൊരു പരിപരുത്തൊരു ഒരു ചെടി. ആ ചെടിയുടെ അതേ കളറാണ്. സോ നൈസാണ്.
എനിക്ക് അത്യാവശ്യം നല്ല കാഫ് ലെങ്തിൽ കിടപ്പുണ്ട് ഈ സാധനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹോള്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ്. സോ ഗൈസ്, ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാത്തിന്റെ ലിങ്ക് ബയോയിലുണ്ടാവും ആൻഡ് ഓൾസോ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും. പിന്നെ പറയുന്നത് വെച്ചാൽ അതിലൊന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അപ്പോൾ അതിന്റെ ലിങ്ക് എനിക്ക് തരാമല്ലോ. ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാൽ എനിക്ക് ലിങ്ക് തരാൻ വേണ്ടിയിട്ട് പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഇതെല്ലാം കാഷ്വലായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല ഡ്രസ്സാണ്, ഒന്നും പറ്റില്ല. എല്ലാം നമുക്ക് കാഷ്വൽ കോളേജിലായാലും സ്കൂളിലായാലും ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എടുത്തിട്ട് നിങ്ങൾ കോളേജ് സ്കൂൾ പിള്ളേരെ ലൈക്ക് കോളേജിലൊക്കെ പോണവർക്ക് ഉള്ള വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഭയങ്കര അഫോർഡബിൾ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം അണ്ടർ റുപ്പീസ് ടു ഫിഫ്റ്റി ആണ്. ഇപ്പോൾ ഏറ്റവും വിഷമം വെച്ചാൽ നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്കൊക്കെ സാധനം ഇപ്പോൾ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നൈസാണ്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.